ഇന്ന് ഞായറാഴ്ചയാണ്, പതിവിലും തിരക്കുള്ള ദിവസമാണ് പള്ളിയിൽ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓടി വന്നിട്ടുണ്ട്. പൊന്നം പതിവ് പോലെ സ്വീകരിക്കാൻ ഇറയത്തുണ്ട്. അതുപോലെ തന്നെ ഒടിയനും നമ്മളെ സ്വീകരണത്തിനൊട്ടും കുറവല്ലാത്ത രീതിയിൽ സ്വീകരിക്കാനായിട്ട് ഇറയത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. പൊന്നൻ്റെ ഒടിയൻ്റെയും സ്വീകരണം എല്ലാ ദിവസവും ഉള്ളതാണ്. നേരെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നീയക്കൊച്ച് മൂക്കത്താണ് ചുണ്ടി എന്ന് പറഞ്ഞ പോലെയാണ്, എന്തോ ചുണ്ടി പിടിച്ചിരിക്കുകയാണ്, ദേഷ്യത്തിലാണ്, വലിയ മൈൻഡൊന്നുമില്ല. അപ്പോൾ നേരെ അതിനെയും കോരിയെടുത്ത് നമ്മൾ മുകളിലോട്ട് പോയിട്ടുണ്ട്. ടാങ്കുകളൊക്കെ എന്തായെന്ന് അറിയാൻ തലേന്ന് നല്ല മഴയൊക്കെ ആയതിൻ്റെ പേരിൽ എന്താണ് അവസ്ഥ എന്നറിയാൻ കയറി കഴിഞ്ഞപ്പോൾ തലേന്നിൻ്റെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം കുളമായിട്ടാണ് കിടക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് വിഷമമുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഒമ്പത് മണിക്ക് പള്ളിയിലൊക്കെ എത്തേണ്ടതിൻ്റെ പേരിൽ വെള്ളം മാറ്റലൊക്കെ വൈകുന്നേരത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴ കാരണം നന്നായിട്ട് ചെളിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്, എല്ലാം ക്ലീൻ ആക്കാനുണ്ട്. അവിടെ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങി താഴേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ഉണ്ടാക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. ഇതിനെ മുട്ടക്കുഴലപ്പം എന്നാണ് ഇവിടെ പറയുന്നത്. മൈദപ്പൊടിയുടെ ഉള്ളിൽ തേങ്ങ ഫില്ല് ചെയ്ത് മധുരമൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുന്നൊരു ഐറ്റം. എന്താണ് വേറെ സ്ഥലങ്ങളിലെ പേരൊന്നും അറിയാൻ പാടില്ല, ഇവിടെ മുട്ടക്കുഴലപ്പം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ മുട്ടക്കുഴലപ്പം കഴിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നീ കൊച്ചു വലിയ കാര്യമായിട്ടൊന്നും കഴിക്കുന്നൊന്നുമില്ല, ഇന്ന് നല്ല വാശിയിലാണ് രാവിലെ തന്നെ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കുറുമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കൊടുത്തതൊന്നും വലിയ കാര്യമായിട്ട് ആൾ കഴിക്കുന്നില്ല. ആൾ അതെല്ലാം തട്ടി മാറ്റിയിട്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊന്നം വന്നിട്ടുണ്ട്. അപ്പോൾ പൊന്നെ കാണുമ്പോൾ പുള്ളിക്കാരത്തിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ എന്തായാലും പൊന്നിന് കൊടുക്കുന്ന പോലെയൊക്കെ കാണിച്ചിട്ട് അവളെ കഴിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. പക്ഷേ പൊന്നൻ കഴിച്ചു കൂട്ടാന്നല്ലാണ്ട് അവൾ ഒരു തരി പോലും അതിൽ നിന്ന് കഴിച്ചിട്ടില്ല. എന്തായാലും പൊന്നന് കോളടിച്ച മട്ടാണ്. നീയക്കൊച്ച് കഴിക്കാത്തതിൻ്റെ പേരിൽ നീയക്കൊച്ചിനെ കഴിപ്പിക്കാൻ വേണ്ടി പൊന്നനെ കഴിപ്പിക്കുന്ന പോലെ കാണിക്കുമ്പോൾ പൊന്നൻ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവനെന്തായാലും കോളടിച്ചു. ഇന്ന് നീയക്കൊച്ച് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതിൻ്റെ പേരിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊന്നന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചവച്ചരക്കുന്നതിന് പകരം അങ്ങോട്ട് മിണുങ്ങുകയാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പൊന്നൻ അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മുടെ നിന്ന് മേടിച്ച് മേടിച്ച് കഴിച്ച് അവൻ്റെ വയറ് നിറച്ചിട്ടുണ്ട്. നീയക്കൊച്ചിന് രാവിലെ ഒന്നും കഴിക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി ഒമ്പത് മണിക്ക് പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടി തന്നെയാണ് വീണ്ടും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്നൊരു വഴിയാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒരു മണ്ണിട്ട വഴിയാണ്. അത്യാവശ്യം നല്ല അത്യാവശ്യം കാണാനൊക്കെ ഉള്ളൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഒരു നാട്ടുമ്പുറത്തിൻ്റെ ഒരു പ്രകൃതിയുള്ള സ്ഥലമാണ്. കനാലാണ് ഈ കാണുന്നത്. കനാലിൽ എപ്പോഴും വെള്ളമൊക്കെ വരുന്നൊരു കനാൽ തന്നെ. വേനൽക്കാലത്തൊക്കെ അങ്ങനെ കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്കൊക്കെ ഈ വഴി തിരിച്ചു വിടുന്ന കനാലുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നേരെ നമ്മളൊരു പത്തിരുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡായി. ഈ ചെന്ന് കയറുന്ന മെയിൻ റോഡ് വലത്തോട്ട് തൃശ്ശൂർക്കുള്ള മെയിൻ റോഡും അതുപോലെ തന്നെ നേരെ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മാള വഴി എറണാകുളത്തേക്കൊക്കെ പോകാവുന്ന ഒരു മെയിൻ റൂട്ട് തന്നെയാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയിലെത്തി കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ നമ്മൾ വെച്ചിട്ടാണ് പോയത്. രാവിലെ തന്നെ രണ്ട് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പത്ത് മണിയോടുള്ള ഒരു തിരുക്കർമ്മം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ വരെയുള്ള പരിപാടികൾ കഴിയും. അപ്പോൾ പള്ളിയുടെ അകത്തുള്ളൊരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് തന്നെ പോയിരുന്നത്. ഇനി നമ്മൾ പത്ത് മണിക്കുള്ള തിരുക്കർമ്മത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇനി ബാക്കി നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ പള്ളിയുടെ അകത്തും അതുപോലെ തന്നെ നമ്മുടെ സങ്കീർത്തനകത്തൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. പത്ത് മണിയോടുകൂടി പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഉള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കൊച്ചു കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവളുടെ മുടി ചുരുലാപ്പി മുടി നമുക്കൊന്ന് ഈരി കെട്ടണതൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവൾക്കും അതുപോലെ തന്നെ അത് ഈരി കെട്ടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒട്ടും അനക്കൂലാണ്ടൊക്കെ ഇരുന്ന് തരും. അപ്പോൾ അത് ഈരി കെട്ടുന്നൊരു കാര്യമാണ് ഈ കാണുന്നത്. അപ്പോൾ സാധാരണ മുകളിലേക്കാണ് കെട്ടി കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ബാക്കിലേക്ക് വലിച്ച് കെട്ടി നോക്കിയതാണ്. പക്ഷേ എങ്കിലും ശരിയായിട്ടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം അത് ഇരുന്നിട്ടുണ്ട്. അവൾ തന്നെ കൈ കൊണ്ട് അത് കൊളാക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് പോകുന്നവരെയുള്ളത് നമ്മുടെ നീ കൊച്ചിൻ്റെ കൂടെയുള്ള കാര്യങ്ങളാണ്. ഇനി കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ കൂടും. അങ്ങനെ മുടിയൊക്കെ ഈരി കെട്ടി കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളും അവളുടെ കുറച്ച് കുറുമ്പുകളും അതുപോലെ തന്നെ ഇന്ന് മൊത്തത്തിൽ ആളൊരു വാശിപ്പുറത്തായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. എന്താണെന്നൊന്നും അറിയില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ഇത്തിരി വാശിയും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ അതിനെ പുന്നാരിപ്പിച്ചും കളിപ്പിച്ചൊക്കെ ഉച്ചവരെയുള്ള സമയങ്ങൾ നമ്മളെങ്ങനെ കണ്ടൊക്കെ കളഞ്ഞെടുക്കുന്ന ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ വീണ്ടും തിരിച്ച് പള്ളിയിലെത്തി. പിന്നെ പള്ളിയിലെ കുറച്ച് വിശേഷങ്ങളാണ് ഈ കാണുന്നത്. നല്ല നട്ടുച്ച നേരത്ത് പന്ത്രണ്ട് മണി പന്ത്രണ്ടര നേരത്തേക്കാണ് നമ്മളവിടെ നിൽക്കുന്നത്. പള്ളിമുറ്റത്ത് നല്ല തുറസായ സ്ഥലമാണെങ്കിലും ഈ ഒരു ബദാം വലിയൊരു ബദാം മരമാണ്. അതിൻ്റെ ഒരു നല്ല തണലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടുച്ചയ്ക്ക് നല്ല തണലുള്ള സ്ഥലമാണ്. അപ്പോൾ ഞായറാഴ്ചകളിൽ മാത്രമേ നമ്മളിങ്ങനെ പിള്ളേരുകൾ ഉണ്ടാവുള്ളൂ. എല്ലാവരും പഠനവും ക്ലാസ്സുകളും ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ ഇന്ന് വർത്തമാനം പറഞ്ഞ് പരമാവധി അവിടെ സ്പെൻഡ് ചെയ്തൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നീട് പന്ത്രണ്ടരയ്ക്ക് മണിയടിക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ഒരു മണിയടിക്കുന്ന ഒരു കാര്യങ്ങളാണ് ആ കാണുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ട് ഞായറാഴ്ച അതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ ഒറ്റയ്ക്ക്. അപ്പോൾ ഈ മണിയടിക്കുന്നതിനൊക്കെ ഓരോ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഓരോ സമയങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞ് തരാവുന്നതാണ്. അപ്പോൾ ആ ഒരു മണിയടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അജി മാറി നിൽക്കുന്നുണ്ട്, വീഡിയോയിലൊന്നും പെടാണ്ടിരിക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്നത്തെ പരിപാടി നമ്മൾ ഉച്ചവരെയുള്ളതൊക്കെ പള്ളിയിലത്തെ കഴിഞ്ഞ് നേരെ ഒരു ചായ കുടിക്കാനായിട്ട് അഷ്ടമിച്ചിറയിൽ പോയി. സ്വീറ്റ് പാർലർ എന്ന് പറഞ്ഞൊരു ബേക്കറിയിൽ, സ്റ്റീഫൻ ചാൻ്റെ ബേക്കറിയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഇന്ന് ഉച്ചവരെയുള്ള ഞായറാഴ്ച വളരെ ഭംഗിയായിട്ടൊക്കെ അവസാനിപ്പിച്ചൊരു കാഴ്ച ഇനി കാണുന്നത്. അങ്ങനെ ഈ ഞായറാഴ്ച വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് ചെല്ലണം. വീട്ടിൽ ചെന്ന് ചോറുണ്ണണം, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, പിന്നെ വൈകിട്ടത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നേരെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ നീയക്കൊച്ച് ഒടിയനും തടിയനൊക്കെ ആയിട്ട് കളിക്കുന്നതാണ്. ഈ കാണുന്നത് തടിയനാണ്. തടിയന് നമ്മുടെ ഏകദേശം കുഞ്ഞിക്കൂനല്ല വാസുവണ്ണൻ്റെ സ്വഭാവമായിരുന്നു. ഇപ്പോൾ അവൻ നീയക്കൊച്ച് ജനിച്ചതിന് ശേഷം പാവമായിട്ട് അഭിനയിക്കുകയാണോ അതോ ഇനി പാവമായി പോയോന്നറിയില്ല. ഇപ്പോൾ അവൻ്റെ അവസ്ഥ ഇതാണ്. നീയക്കൊച്ചിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇരയാണ് നമ്മുടെ തടിയൻ പൂച്ച. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ എണീറ്റപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. ഒരു ഷോപ്പിലേക്കുള്ള ഓർഡറാണ്. അത് അത്യാവശ്യം ബൾക്കായിട്ടുള്ളൊരു അറുപത് പീസ് നമുക്കിന്ന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണി മൂന്നരയോട് കൂടി നമ്മൾ പാക്കിങ്ങൊക്കെ തുടങ്ങി. ഏകദേശം ഒരു നാല് നാലര അഞ്ച് മണിയോടുകൂടി പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം മാറിയിട്ട് ഒരു മാരാങ്ങോട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മളിന്ന് കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കൊണ്ടുപോകുന്ന വഴിയിൽ നല്ല മലയോര പ്രദേശവും ഫോറസ്റ്റ് ഏരിയയൊക്കെ ആയതിൻ്റെ പേരിലാണ് ഈ ഒരു വീഡിയോ എടുത്തത്. കാണാൻ നല്ല മലനിരകളും കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു ഈ മാരാങ്ങോട്. ആ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ക്രൈഫിഷുകളെ നമ്മൾ ഇന്ന് ഡെലിവറി ചെയ്യാനുള്ള ആ സ്ഥലം എത്തുന്നത് വരെയുള്ള കാഴ്ച അതിമനോഹരമായിട്ടുള്ള ഫോറസ്റ്റ് ഏരിയയിലെ കാഴ്ചകളായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് ഫോറസ്റ്റ് ഏരിയയുടെ തന്നെ ഡിപ്പോയാണ്. ഈ ഡിപ്പോയിലാണ് വനം വകുപ്പിൻ്റെ കീഴിലുള്ള വനമേഖലകളിൽ നിന്നുള്ള മരങ്ങളൊക്കെ വെട്ടി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് നിശ്ചയിച്ചിരിക്കുന്ന സമയങ്ങളിൽ ലേലം വിളിച്ച് ആർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ നിൽക്കുന്ന മരങ്ങളുടെ ആ കാഴ്ച ആ റോഡിലൂടെ പോകുമ്പോൾ വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ച് വരാൻ നേരത്തെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോഴത്തേന് ഏകദേശം ഒന്നുകൂടെയും ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോകുന്ന ഏകദേശം ഏഴ് മണിയുടെ അടുത്ത് ആവാറായിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് ഒരു അമ്പലത്തിൽ ഉത്സവം കണ്ടു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് നിർത്തി ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മെയിൻ റോട്ടിൽ നിന്ന് ഏതാണ്ട് കുറച്ച് ദൂരം ആ അമ്പലത്തിൻ്റെ അവിടെ വരെ പോയി. അങ്ങനെ ഇന്നത്തെ ദിവസം ആ ഒരു ഏഴ് മണി ഏഴരയോട് കൂടി നമ്മൾ നമ്മുടെ ക്രേഫിഷുകളൊക്കെ അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം നേരെ പള്ളിയിലോട്ട് പോയി. പള്ളിയിൽ നിന്ന് നമ്മുടെ എബിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോന്നായിരുന്നത്. അങ്ങനെ എട്ട് മണിയോടുകൂടി അവിടുത്തെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പൊന്നൻ നമ്മളെ സ്വീകരിക്കാനായിട്ട് ഇതേ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. രാവും പകലും അതാണ് കാഴ്ച. നേരെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നീയെക്കുറിച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പൊതിയൊക്കെ മേടിച്ച് ഒരു ചെക്കിങ്ങൊക്കെ നടത്തുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നത്. കൈയിട്ടൊക്കെ നോക്കുന്നുണ്ട് അവൾക്ക് പറ്റിയത് വല്ലതും ഉണ്ടോയെന്നൊക്കെ. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മളിന്ന് ടാങ്കിലെ വെള്ളങ്ങളൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓടിപ്പടഞ്ഞ് നമ്മൾ മുകളിലേക്ക് എത്തി. ഇനി ഒരു പത്ത് മണി പത്തര വരെയുള്ള നമ്മുടെ പണി ഇതാണ്. ഇതുപോലെയാണ് നമ്മൾ ടാങ്കിൽ നിന്ന് വെള്ളം മാറ്റണത് കേട്ടോ. കാരണം ഇത്രയും അഴുക്ക് ഇതിലുള്ളൂ എന്ന് നമുക്ക് തോന്നിയേക്കാം, പക്ഷേ ഇത്രയും അഴുക്കല്ലേ ഉള്ളൂ, ഇനി വെള്ളം നാളെ മാറ്റാം എന്നൊന്നും ചിന്തിക്കരുത്. കാരണം നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും കുറച്ച് സമയം നമ്മുടെ ക്രേഫിഷുകളുടെ ടാങ്കിലെ വെള്ളം മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കുറേശ്ശെ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അത് വെള്ളം ചീത്തയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ക്രേഫിഷുകളൊക്കെ നഷ്ടമാകാതെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.